ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു ഉത്തമ വിശ്വാസിയെ എങ്ങനെ ആയിരിക്കണം, എങ്ങനെയാണ് ഒരു ഉത്തമ വിശ്വാസി എന്ന് നമുക്ക് ഉത്തമ വിശ്വാസിയാകാൻ നമുക്ക് കഴിയുന്നത്? അപ്പോസ്തല പ്രവൃത്തി 17-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, അവർ തെസ്സലോനിക്കയിലുള്ളവരേക്കാൾ ഉത്തമന്മാരായിരുന്നു. അവർ വചനം പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടതല്ലാതെ അത് അങ്ങനെ തന്നെയോ എന്ന് ദിനം പ്രതി തിരുവെഴുത്തുകളെ പരിശോധിച്ചു പോന്നു. അവരിൽ പലരും മാന്യരായ യവന സ്ത്രീകളും പുരുഷന്മാരിലും അനേകരും വിശ്വസിച്ചു. നോക്കിക്കേ, തെസലോനിക്കയിലുള്ള വിശ്വാസികളെക്കാൾ ആരാണ് ബെരോവയിലുള്ള വിശ്വാസികൾ ഉത്തമന്മാരായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. എങ്ങനെയാണ് ഉത്തമനായ ഒരു വിശ്വാസിയാകുന്നത്? അവിടെ പറയുന്നത്, അവർ ദൈവവചനം പൂർണ്ണ ജാഗ്രതയോട് കൈക്കൊണ്ടു. അതുമാത്രമല്ല, കേട്ട വചനം തിരുവെഴുത്തുകളിൽ അല്ലെങ്കിൽ നമ്മുടെ തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ പുസ്തകത്തിൽ, ബൈബിളിൽ, സത്യവേദ പുസ്തകത്തിൽ ഉള്ള വചനങ്ങൾ തന്നെയാണോ ഞാൻ കേട്ടത് എന്ന് ദിനം പ്രതി അവർ പരിശോധിച്ചു കൊണ്ടിരുന്നു. ആരെങ്കിലും വിളിച്ചു പറയുന്നത് കേട്ടിട്ട് കരഞ്ഞു കാണിച്ച് ആ വചനത്തെ സ്വീകരിക്കുന്ന അവസ്ഥയല്ല. ദൈവം തമ്പുരാൻ പറഞ്ഞിരിക്കുന്ന വചനം അതും പ്രതിയാണോ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ കേട്ടിരിക്കുന്നത് എന്ന് നാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ വിശ്വാസം പൂർണ്ണമാവുകയും നാം ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തികളായി തീരുകയും നമ്മളിൽ കൂടി അനേകർ ദൈവത്തെ അറിയുവാനിടയായി തീരുകയും ദൈവത്തിൽ വിശ്വസിക്കുവാനിടയായി തീരുകയും ഉത്തമന്മാരായി നാമും അവരും മാറുവാൻ ഇടയായിത്തീരും. അങ്ങനെയുള്ളൊരു ജീവിതം നമുക്ക് ദൈവം തമ്പുരാൻ തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.